തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ അഞ്ചു പേരെ കൊലപ്പെടുത്തിയ ഇരുപത്തിമൂന്നുകാരൻ യാതൊരു കൂസലുമില്ലാതെയാണ് പോലീസ് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങിയിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ കയറി വന്നപ്പോൾ അവൻ്റെ കൂട്ടുകാരനെ കാണാനിടയായി സ്റ്റേഷനിൽ വെച്ച്. അപ്പം ഹലോ മച്ചാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവൻ ഓടിച്ചെന്നത്. അതും കയ്യിൽ ബൈക്കിൻ്റെ ചാവി കറക്കിക്കൊണ്ടാണ് അവൻ കയറി വന്നത്. യാതൊരു കൂസലുമില്ലാതെ ഇങ്ങനെ ഒരു കൊലപാതകം, അഞ്ചു പേരെ കൊല നടത്തിയെന്നുള്ള യാതൊരു മുഖഭാവത്തിൽ യാതൊരു വ്യത്യാസവുമില്ലാതെയാണ് കയറി വന്നതെന്നാണ് ഈ സുഹൃത്ത് പറയുന്നത്. അപ്പോൾ എന്താണ് നീ ഇവിടെ വന്നേക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒരു ഒപ്പിടേണ്ട കേസ് കെട്ടുണ്ട്, അതിന് വേണ്ടിയിട്ട് വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു കൂളായിട്ട് സ്റ്റേഷനിലേക്ക് കയറി ചെന്നു. അപ്പോൾ സുഹൃത്ത് തിരക്കിയപ്പോഴാണ് അറിയുന്നത് ഇവന് അഞ്ച് പേരെ കൊലപ്പെടുത്തിയിട്ടാണ് വന്നേക്കുന്നതെന്ന്. അപ്പം ഇത്രയും വലിയൊരു കൊലപാതകം ചെയ്തതിൻ്റെ ഒരു യാതൊരു മുഖഭാവത്തിൽ യാതൊരു പശ്ചാത്താപമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെയാണ് ഈ പയ്യന് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങിയിരിക്കുന്നത്. എലിവിഷം കഴിച്ചുകൊണ്ടാണ് ഇവന് സ്റ്റേഷനിൽ വന്ന് പറയുന്നത് താൻ അഞ്ചു പേരെ കൊലപ്പെടുത്തിയിരിക്കുന്നു, താൻ എലിവിഷം കഴിച്ച് ആത്മഹത്യക്ക് മുതിർന്നിട്ടാണ് താൻ ഇവിടെ വന്നേക്കുന്നതെന്ന്. അതും ഡ്രസ്സൊക്കെ മാറി കുളിച്ച് നല്ല ടിപ്പായിട്ടാണ് ഇവന് സ്റ്റേഷനിൽ വന്നേക്കുന്നത്. അപ്പോൾ ഇവൻ്റെ വൈദ്യപരിശോധന നടത്തുന്നുണ്ട്. കാരണം ഇവനൊരു ലഹരിക്ക് അടിമയാണോ എന്നാണ് ഒരു സംശയം. അല്ലെങ്കിൽ ഒരു സ്വബോധത്തോടു കൂടി തൻ്റെ ഉമ്മായെയും സഹോദരനെയും അതുപോലെ തന്നെ ഇളയപ്പേനെയും ഇളയപ്പയുടെ ഭാര്യേനെയും അവൾ അവൻ്റെ കാമുകിയായ ഫർസാനെയും ഒന്നും കൊലപ്പെടുത്താനുള്ള ആ ഒരു ധൈര്യം ഉള്ളതായിട്ട് തോന്നുന്നില്ല. ഇത് എന്തിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒരു കൊലപാതകം നടത്തിയതെന്ന് അറിയത്തില്ല. അത് എല്ലാം വേണ്ടപ്പെട്ട ആളുകൾ. ഉമ്മ അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ്. ഉമ്മയുടെ കാര്യം എന്താണെന്നൊന്നും ഉറപ്പ് പറയാനായിട്ടില്ല. ഉമ്മായിക്ക് ബോധം വന്നെങ്കിൽ മാത്രമേ കാര്യങ്ങൾ എന്താണെന്ന് കറക്റ്റ് അറിയത്തുള്ളൂ. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടെന്നാണ് ഈ പയ്യൻ പറയുന്നത്. ഇത് അതിനൊരു കാരണമാണെന്ന് തോന്നുന്നില്ല പോലീസിന്. ഇനിയിപ്പം കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ അടുത്ത നിമിഷങ്ങളിൽ തന്നെ വിവരം അറിയാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. ഈ ഇരുപത്തിമൂന്നുകാരൻ്റെ പിതാവ് സൗദിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം നാട്ടിൽ വരാത്ത ഇതിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇവൻ്റെ സുഹൃത്ത് പറയുന്ന ഒരു ഇങ്ങനെയുള്ള കൊലപാതകം നടത്തിയതിൻ്റെയായ യാതൊരു ഇതും ഇല്ലാതെയാണ് ഇവൻ വന്നേക്കുന്നതെന്നാണ്. അപ്പോൾ ആ രംഗം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം, അവർ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന്.
എന്താ എന്താണ് സംഭവിച്ചത് പ്രതി?
സംഭവം ഞാൻ ഇവിടെ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന സമയത്ത് ഈ പയ്യനെ എനിക്കറിയാം, കൊച്ചുനാളോട്ടെ അറിയാന്നുള്ളൊരു പയ്യനാണ് ഈ അഫാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന സമയത്ത് അവൻ്റെ അടുത്ത് അവൻ എൻ്റെ അടുത്ത് എന്നെ കണ്ടിട്ട് ഓടി വന്നിട്ട് മച്ചാനെ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് ഓടി വന്നത് അവൻ. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? ഞാൻ ഒരു ഒപ്പിടണം, എനിക്കൊരു ഒപ്പിടണം, ഒപ്പിട്ടിട്ട് ഇതാ ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് പോയതാണ്. പിന്നെയാണ് അകത്ത് കയറിയപ്പം അകത്തുനിന്ന് പറയുന്നത് ഇവൻ ഇങ്ങനെ ആറ് പേരെ ഇങ്ങനെ തീർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ ആള് നല്ല കൂളായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഒരു പേടിയില്ല, ഒന്നുമില്ല. ഞാൻ കയറിയിട്ട് ഇപ്പം ഇറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് കയറിയതാ അവൻ. പിന്നീട് കാണുന്നത് ഇതൊക്കെ അറിഞ്ഞപ്പോഴേ ഇതൊക്കെ
അതെപ്പോഴായിരുന്നു? എത്ര മണിക്കായിരുന്നു?
എനിക്ക് തോന്നുന്നൊരു ആറര സമയം ആറര സമയത്തായിരുന്നു അവൻ ഒറ്റയ്ക്കാണ് വന്നത്. അവൻ റോഡ് ക്രോസ് ചെയ്ത് അവൻ ആദ്യം ഒറ്റയ്ക്ക് വന്ന സമയത്ത് അവൻ ബൈക്കിലായിരുന്നു.
ബൈക്കിനായിരുന്നോ?
അവൻ ചാവി ഇങ്ങനെ കറക്കി കറക്കി വന്ന് അത്രയും കൂളായിട്ട് വന്ന് എൻ്റെ അടുത്ത് പണ്ട് തൊട്ടേ സംസാരിക്കുന്ന പയ്യനാണ്. അവൻ ആദ്യം എങ്ങനെയായിരുന്നു ഇപ്പോഴും അത് കണക്ക് എന്നോട് സംസാരിച്ചത്. ഇത്ര സംസാരിച്ചുള്ളായിരുന്നു.
ഈ പെൺസുഹൃത്തിനെ പറ്റി എന്തെങ്കിലും അറിയാമോ?
ഇല്ല, അതൊന്നും അറിയത്തില്ല, അതൊന്നും അറിയത്തില്ല.
അതൊന്നും ആർക്കും അറിഞ്ഞൂടാ.
അതൊന്നും അവൻ പറഞ്ഞിട്ടുമില്ലായിരുന്നു.
ഇവിടെ ഇങ്ങനെ ഒരു കുട്ടി ഇവിടെ ഉണ്ടെന്ന് പോലും നമുക്ക് ആർക്കും അറിഞ്ഞൂടാ.
അതന്നെ, അവൻ ഇടയ്ക്ക് വിദേശത്തൊക്കെ ആയിരുന്നു. വിദേശത്ത് പോണതിന് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. പിന്നെ പോയിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പഴയതുപോലെ എങ്ങനെ അത് കണക്ക് തന്നെ ഇപ്പോഴും സംസാരിച്ചത്. പിന്നെ ഞാൻ തന്നെ ആകപ്പാടെ അന്തം വിട്ടിരിക്കുക സത്യം പറഞ്ഞാൽ.
ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള കാര്യം ആരും അറിഞ്ഞില്ല.
ആ അവൻ പറഞ്ഞിട്ട് പോലുമില്ല.
ഇത് എന്നാണ് കൊണ്ടുവന്നത്, ഇന്നാണോ കൊണ്ടുവന്നത്, ഇന്നലെ കൊണ്ടുവന്ന ഒന്നും അറിഞ്ഞില്ല, അറിയില്ല എന്ന് പറഞ്ഞ് ഞാൻ
എന്നാണ് വന്നത് അതും അറിയാം, അതും അറിയത്തില്ല.
ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കം അങ്ങനെ എന്തെങ്കിലും അറിയാമായിരുന്നോ?
അതൊന്നും നമുക്കറിയില്ല.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും അറിയത്തില്ല.
ഇല്ല.
അവൻ അത്രയ്ക്ക് ഹാപ്പി ആയിട്ട് സ്റ്റേഷനിൽ വന്നവൻ അത്രയ്ക്ക് ഹാപ്പി ആയിട്ട് ഞാൻ കയറി ഒപ്പിട്ടിട്ട് ഇതാ വരണ് എന്നും
എന്തായാലും
ആ, അത് എന്തിനായിരുന്നു സ്റ്റേഷനിൽ?
പറഞ്ഞുകൊണ്ട് കയറിയതാ. അവൻ സ്റ്റേഷൻ ഇത് ചെയ്തിട്ട് ഇത് പറയാ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഇങ്ങനെ ആറ് പേരെ കൊന്നിട്ടുണ്ട്.
ഉമ്മയെ എങ്ങനെയാണ് പരിചയം?
എൻ്റെ എൻ്റെ അടുത്ത് നാല് പ്രാവശ്യം നാല് പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞു.
ഉമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ വാർഡിലാ താമസം, എൻ്റെ വോട്ടറായിരുന്നു.
ഞാൻ ചോദിച്ച് ഞാൻ.
ഞാൻ ഇവിടുത്തെ കഴിഞ്ഞ പ്രാവശ്യം പഞ്ചായത്ത്.